ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് മേടമാസത്തിൽ വരുന്ന പൗർണമിയെക്കുറിച്ചാണ്. മേടമാസ പൗർണമി അല്ലെങ്കിൽ വൈശാഖ പൗർണമി. വൈശാഖ പൗർണമി എന്ന് പറയുന്നതിന് കാരണം വൈശാഖ മാസത്തിൽ വിശാഖം നക്ഷത്ര ദിവസമാണ് ഈ ഒരു പൗർണമി വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മാസത്തെ വൈശാഖ മാസമെന്നും പറയുന്നത്, വൈശാഖ പൗർണമി എന്നും പറയുന്നത്. തമിഴ്നാട്ടിലൊക്കെയാണ് ചിത്രാ പൗർണമി, അതായത് തമിഴ്നാട്ടിൽ മേടമാസത്തിന് ചിത്തിരൈ മാസം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ അവിടെ ചിത്രാ പൗർണമി എന്ന് പറയും. അപ്പം നമുക്ക് എന്താണ് ഈ പൗർണമിയിൽ ചെയ്യേണ്ടത്, ഈ പൗർണമിയുടെ പ്രത്യേകതകൾ എന്താണ് എന്നൊക്കെ നോക്കാം. അക്ഷയ തൃതീയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ മാസം സൂര്യഭഗവാനും ചന്ദ്രഭഗവാനും ഒരുപോലെ പ്രാധാന്യമേറിയ ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് അക്ഷയ പാത്രം നമ്മൾ വെക്കുന്നതും അക്ഷയ മന്ത്രം ചൊല്ലണമെന്നൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അപ്പം സൂര്യഭഗവാന്റെ ആ പ്രാധാന്യമുള്ള ദിവസം പോലെ തന്നെ ഈ ഒരു മാസം എന്ന് പറയുന്നത് ചന്ദ്രഭഗവാനും വളരെയധികം പ്രാധാന്യം നിറഞ്ഞൊരു മാസമാണ്. അതുമാത്രവുമല്ല, ഈ ഒരു പൗർണമിയിൽ ചിത്രഗുപ്തൻ പിറന്ന ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്. ചിത്രഗുപ്തൻ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഈ ഒരു ലൈഫിൽ ചെയ്തിട്ടുള്ള തെറ്റുകളും ശരികളും എന്തൊക്കെയാണ് എന്നുള്ളത് കണക്ക് പ്രകാരം എഴുതി കാലദേവനെ ഏൽപ്പിക്കുന്നത് ചിത്രഗുപ്തനാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ചിത്രഗുപ്തൻ പിറന്ന ഈ ഒരു ദിവസം നമ്മൾ ചിത്രഗുപ്തനെയും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പം ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ആരെയൊക്കെ പൂജിക്കണം? ചന്ദ്രഭഗവാനെ പൂജിക്കണം, ശിവശക്തിയെ പൂജിക്കണം, മുരുക ഭഗവാനെ പൂജിക്കണം, കാരണം വിശാഖം നക്ഷത്രമാണെന്ന്. അതുപോലെ ചിത്രഗുപ്തനെയും ഏറ്റവും പ്രധാനമായി നമ്മുടെ കുലദേവതയെയും പ്രാർത്ഥിക്കേണ്ടുന്നൊരു ദിവസമാണ് ഈ ഒരു വൈശാഖ പൗർണമി എന്ന് പറയുന്നത്. പിന്നെ എല്ലാ ദിവസവും ആസ് യൂഷ്വൽ നമ്മൾ വൈശാഖ മാസം മുഴുവൻ ഞാൻ നിങ്ങൾക്ക് ചൊല്ലി ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ നമ്മൾ പോണം ഈ ഒരു മെയ് മാസം ഇരുപത്തി ആറാം തീയതി വരെ. അപ്പം ആദ്യം തന്നെ പൗർണമി തിഥി തുടങ്ങുന്നത് എപ്പോഴാണെന്ന് നോക്കാം. പൗർണമി തിഥി ആരംഭിക്കുന്നത് മെയ് പതിനൊന്ന് ഞായറാഴ്ച രാത്രി എട്ട് മണിയോടുകൂടിയും പൗർണമി തിഥിയുടെ അവസാനം മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച രാത്രി പത്ത് ഇരുപത്തിയഞ്ചോടുകൂടിയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പൗർണമിയുമായിട്ട് അനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളത് മെയ് പന്ത്രണ്ട് എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ദിവസമാണ്. അപ്പം ചന്ദ്രഭഗവാന്റെ ദിവസവും പൗർണമിയും കൂടി ഒന്നിച്ച് വന്നിരിക്കുന്നത് കൊണ്ട് ആരും തന്നെ ഈ ഒരു ദിവസം മിസ്സ് ചെയ്യാതെ നോക്കേണ്ടതാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, പൗർണമി ദിവസം കഴിവതും എല്ലാവരും നോൺ വെജ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം പൂജാമുറിയിൽ നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. വീട്ടിൽ നിങ്ങൾ അഭിഷേകം ചെയ്യാൻ താല്പര്യമുള്ളവരാണ്, വീട്ടിൽ അഭിഷേകം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ശിവലിംഗമുണ്ടെങ്കിൽ ശിവലിംഗം, മുരുക ഭഗവാന്റെ വിഗ്രഹമുണ്ടെങ്കിൽ മുരുക ഭഗവാന്റെ വിഗ്രഹം, അതേപോലെ വേലാണെങ്കിൽ വേല്, ലക്ഷ്മി ദേവിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ അത്, അങ്ങനെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ വിഗ്രഹങ്ങളെയും ജലം കൊണ്ടോ പാലുകൊണ്ടോ അഭിഷേകം ചെയ്ത്, അഭിഷേകം ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരുടെ വിഗ്രഹമാണെങ്കിലും ഫോട്ടോയാണെങ്കിലും തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ, ശിവഭഗവാന് കൂവളത്തിലയും ലക്ഷ്മി ദേവിക്ക് മുല്ലപ്പൂമാലയും അതുപോലെ തന്നെ മുരുക ഭഗവാന് അരളിയോ ചുമന്ന കളറിലെ പുഷ്പങ്ങൾ, അങ്ങനെ എന്താണോ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് അതൊക്കെ ചെയ്യണം. ഇതിപ്പം ഞാൻ ഒന്ന് എന്താ പറയുന്നത്, എല്ലാവർക്കും പൊതുവായിട്ടല്ല പറ്റുന്ന കാര്യങ്ങൾ വെച്ച് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ഇതിപ്പം നല്ല രീതിയിൽ പൂക്കളൊക്കെ വാങ്ങിച്ച് അലങ്കരിച്ച് പൂജയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഓരോ ദൈവത്തിനും അവരവർക്ക് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങളൊക്കെ വെക്കാം. അങ്ങനെയല്ല, നിങ്ങൾക്ക് പൂക്കളൊക്കെ വളരെ കുറച്ചാണ് ലഭിക്കുന്നത്, ഒരേ പൂ മാത്രമേ കിട്ടൂ എന്നുള്ളെങ്കിൽ അത് വെച്ച് അലങ്കരിച്ചാലും മതി. നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ചെയ്യേണ്ടത്, ഫസ്റ്റ് ചെയ്യേണ്ടത് കുലദൈവ പൂജയാണ്. കുലദൈവ പൂജ മൺകുടത്തിൽ പച്ചരി ഇട്ട് ചെയ്യുന്നൊരു പൂജയുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ചെയ്ത് കാണിക്കാം. അത് ചെയ്യാനായിട്ടുള്ളൊരു സമയം എനിക്ക് ഇതുവരെയായിട്ടും കിട്ടാത്തത് കൊണ്ടാണ്. അപ്പം ഇപ്പം തൽക്കാലം നമ്മൾ ചെയ്യേണ്ടത് കുലദൈവത്തിനെ മനസ്സിൽ, ഇപ്പം കുലദൈവ കുടമൊക്കെ വീട്ടിൽ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ആ കുലദൈവ കുടമെടുത്ത് കഴുകി വൃത്തിയാക്കി അതിന് അരകജ കൊണ്ട് പൊട്ടുവെച്ച് മഞ്ഞളും ചന്ദനവും കുങ്കുമവും വെച്ച് ഭസ്മമൊക്കെ വെച്ച് വെള്ളം നിറച്ച് മണമുള്ള പൂക്കളുണ്ടെങ്കിൽ അതൊക്കെ സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിലോ അല്ലെങ്കിൽ ഒരു വാഴയിലയിലോ കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് അതിന് മുകളിലായിട്ട് ഒരു നെയ് ദീപം കൊളുത്തി വെക്കുക. നെയ് ദീപമില്ലെങ്കിൽ നല്ലെണ്ണയാണെങ്കിലും മതി. അതിൻ്റെ ജ്വാല വരുന്നത് കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ ആയിരിക്കണം. എന്നിട്ട് ആ ഒരു ജ്വാലയിൽ നോക്കി എൻ്റെ കുലദൈവം, ഇപ്പം നിങ്ങളുടെ കുലദൈവം ആരായാലും നിങ്ങൾക്ക് അവരുടെ പേരറിയാമല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ കുലദൈവത്തിൻ്റെ പേരറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഭദ്രകാളിയമ്മയാണെങ്കിൽ എൻ്റെ കുലദൈവമായ ഭദ്രകാളിയമ്മേ, എൻ്റെ ഈ വീടിനും കുടുംബത്തിനും തുണയായി കാവലായി എന്നും ഉണ്ടായിരിക്കണമേ എന്ന് പതിനൊന്നോ ഇരുപത്തിയൊന്നോ തവണ അമ്മയോട് പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ കുലദൈവത്തിനെ അറിയത്തില്ലെങ്കിൽ എൻ്റെ കുലദൈവമേ ഞങ്ങളുടെ കുടുംബത്തിന് എന്നും കാവലായി തുണയായി കൂടെ ഉണ്ടാകണമേ എന്ന് മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതിയാവും. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം മറ്റേതൊരു ദേവീ ദേവൻ്റെ പൂജയും ചെയ്യാൻ. അഭിഷേകം നിങ്ങൾ ആദ്യം തന്നെ ചെയ്തോളൂ. അഭിഷേകം ചെയ്ത് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് എല്ലാവർക്കും പൂവൊക്കെ വെച്ച് എല്ലാവരെയും ഇരുത്തിയതിന് ശേഷം ഗണേശ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ കുലദൈവ പൂജ ചെയ്യാൻ.
കുലദൈവ പൂജയൊക്കെ ചെയ്തതിന് ശേഷം വേണം ബാക്കിയുള്ള ദൈവങ്ങൾക്കുള്ള പൂജകളോ പ്രാർത്ഥനകളോ ഒക്കെ ചെയ്യാൻ വേണ്ടി. ജപിക്കാം, ഓം നമോ നാരായണായ ജപിക്കാം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന മന്ത്രങ്ങളൊക്കെ തന്നെ അന്നത്തെ ദിവസം ജപിക്കുക. പിന്നെ കഴിവതും അന്നത്തെ ദിവസം അമ്പലത്തിൽ പോകണം. കാരണം ചിത്രഗുപ്തനുള്ള വഴിപാടെന്ന് പറയുന്നത് നമ്മൾ അമ്പലത്തിൽ പോയാണ് ചെയ്യുന്നത്. ശിവഭഗവാന്റെ അമ്പലത്തിൽ, അതായത് ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി അന്നത്തെ ദിവസം അവിടെ നിങ്ങൾക്ക് ദീപം കത്തിക്കാൻ പറ്റുമെങ്കിൽ ഒരു നെയ്ദീപം കത്തിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് എൻ്റെ എല്ലാ തെറ്റുകളും പുറത്ത് നല്ല എനിക്ക് ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകളും പൊറുക്കണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതിയാവും. ചിത്രഗുപ്ത പൂജകൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ അമ്പലത്തിൽ പോയി ചെയ്യുന്നതാണ് നല്ല രീതിയിലുള്ള ഫലം ലഭിക്കാനായിട്ട് കാരണമാകുന്നത്. ഇനി അന്നത്തെ ദിവസം വൈകിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എല്ലാ പൗർണമിയിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഭഗവാൻ പൂർണ്ണചന്ദ്രനായി ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന സമയത്ത് വെളിയിൽ പോയി ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വന്നപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, അടുത്തുള്ളവരൊക്കെ കളിയാക്കും, അല്ലെങ്കിൽ കൂടോത്രം ചെയ്യുവാണോ എന്നൊക്കെ ചോദിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് മടിയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രാവശ്യം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു പൗർണമി മുതൽ നിങ്ങൾക്ക് തുടങ്ങി വെക്കാവുന്നതാണ്. നിങ്ങൾ വൈകിട്ടത്തെ നിങ്ങളുടെ എല്ലാ പൂജകളും കഴിഞ്ഞ് ചന്ദ്രഭഗവാൻ ആകാശത്ത് ഉദിച്ചു വന്ന് നിൽക്കുമ്പോൾ ചന്ദ്രഭഗവാനെ നോക്കി ഓം സുരഭ്യേ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. സുരഭ്യ എന്ന് പറയുന്നത് നമ്മുടെ ഗോമാതാവാണ്. അപ്പം ഈ ഗോമാതാവിൽ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുടെയും സാന്നിധ്യമുണ്ടെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മൾ ആ ചന്ദ്രഭഗവാനെ നോക്കി ഓം സുരഭ്യേ നമ എന്ന് ചന്ദ്രഭഗവാനെ നോക്കിക്കൊണ്ടേ പ്രാർത്ഥിക്കണം. ആ ചന്ദ്രഭഗവാനിൽ സാക്ഷാൽ ആദിപരാശക്തിയുടെ ലളിതാദേവിയുടെ മുഖം കാണുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഓം സുരഭ്യേ നമ എന്നുള്ള മന്ത്രം ചൊല്ലാൻ. ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും എടുക്കില്ല. ഇനി അർഘ്യം കൊടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കോപ്പറോ ബ്രാസോ സിൽവറോ കുടത്തിൽ, അല്ലെങ്കിൽ കിണ്ടിയാണെങ്കിലും മതി, അതിൽ വെള്ളമെടുത്തിട്ട് പാൽ ഒഴിച്ച് മിക്സാക്കിയിട്ട് ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്ന് പറഞ്ഞ് ചന്ദ്രഭഗവാൻ അർഘ്യം കൊടുക്കാവുന്നതാണ്. ചന്ദ്രഭഗവാന് നെയ്ദീപ ആരതി എടുക്കുന്നത് മനത്തെളിവുണ്ടാവാൻ. എല്ലാവർക്കും അറിയാം ചന്ദ്രഭഗവാൻ എന്ന് പറയുന്നത് മനോകാരകനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന് തെളിവുണ്ടാവാൻ, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാവാൻ, ശരിയായ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യവും അന്നത്തെ ദിവസം നിങ്ങൾ മിസ്സ് ചെയ്യാതെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ സത്യനാരായണ പൂജ ചെയ്യുന്നത്, വിളക്ക് പൂജ ചെയ്യുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ദിവസം അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് വളരെ നല്ല ഫലങ്ങൾ പോകെ പോകെ തന്നുകൊണ്ടേയിരിക്കും. അന്നത്തെ ദിവസം വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ലക്ഷ്മി പൂജയാണ്. അപ്പം ഇപ്രാവശ്യം ലക്ഷ്മി നാരായണ പൂജയായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു വൈശാഖ മാസത്തിൽ മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും ഒന്നിച്ചിരുത്തി വേണം പ്രാർത്ഥിക്കാനെന്ന്. അപ്പോൾ അങ്ങനെയായിരിക്കും ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ലക്ഷ്മി നാരായണ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അതിരിക്കുന്ന ഭാഗമൊന്ന് തുടച്ച് രണ്ടു പേർക്കും ലക്ഷ്മി ദേവിക്ക് മുല്ലപ്പൂവും മഹാവിഷ്ണുവിന് തുളസി ഇല കൊണ്ടുള്ള മാലയും, അല്ലെങ്കിൽ രണ്ടു പേർക്കും ഈ പറയുന്ന മുല്ലപ്പൂ മാല ചാർത്തിയാലും മതിയാവും. പൂക്കെ ചാർത്തി ഒരു ദീപം കത്തിച്ച് വെച്ചതിന് ശേഷം ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം ചൊല്ലുക. അതേപോലെ തന്നെ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ വെങ്കിടേശായ, നിങ്ങൾക്ക് എന്ത് മന്ത്രമാണോ ചൊല്ലാൻ അറിയാവുന്നത് ആ മന്ത്രവും നൂറ്റിയെട്ട് തവണ ചൊല്ലി ദീപധൂപ ആരതി എടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു നിവേദ്യവും കൂടി സമർപ്പിക്കുക. വെറ്റില, പാക്ക്, പഴം, അവല്, അങ്ങനെയുള്ള എന്ത് കാര്യം, അതായത് ഭഗവാൻ മഹാവിഷ്ണുവിന് ഇഷ്ടപ്പെട്ട ഒരു നിവേദ്യവും ഉണ്ടായിരിക്കണം, ലക്ഷ്മി ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു നിവേദ്യവും ഉണ്ടായിരിക്കണം. അപ്പം സാധാരണക്കാരായ മനുഷ്യരായി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് വെറ്റില, പാക്ക്, പഴം, ഒപ്പം തന്നെ മഹാവിഷ്ണുവിന് ഇഷ്ടപ്പെട്ട ഒരു പിടി അവലും ലക്ഷ്മി ദേവിക്ക് ഇഷ്ടപ്പെട്ട പാ പാലിൽ ഏലക്കായിട്ടതും ഇതും സമർപ്പിച്ചതിന് ശേഷം കർപ്പൂര ആരതി എടുത്ത് കുടുംബത്തിൽ നല്ല രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാകണമെന്നും ധനവരവുണ്ടാകണമെന്നും അന്നത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനിയുള്ളത് മുരുക ഭഗവാനുള്ള വഴിപാടാണ്. അന്നത്തെ ദിവസം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രം എന്ന് പറയുന്നത് ഭഗവാൻ മുരുകൻ്റെ നക്ഷത്രമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാവിലെയോ അതായത് അതായത് തിങ്കളാഴ്ച രാവിലെയോ തിങ്കളാഴ്ച വൈകിട്ടോ നിങ്ങൾക്ക് മുരുക ഭഗവാനെ പൂജിക്കാവുന്നതാണ്. ഷഡ്കോണ ദീപം കൊളുത്താം, അതുപോലെ വെറ്റില ദീപം കൊളുത്താം. അതൊന്നുമല്ലെങ്കിൽ വെറും ഒരു നെയ്ദീപം ഭഗവാന് മുൻപിൽ കൊളുത്തി വെച്ചിട്ട് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കാം. സ്കന്ദഷഷ്ഠി കവചം ജപിക്കുന്നവരാണെങ്കിൽ അത് ജപിക്കാം. ദീപധൂപ ആരതി എടുത്ത് ഭഗവാന് എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കാം. ഭഗവാൻ ഏറ്റവും പ്രിയം മാങ്ങായാണ് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ആഴ്ചയിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം മാങ്ങാ സീസണുമാണ്. മാങ്ങ കിട്ടുമെന്നുണ്ടെങ്കിൽ ഭഗവാന് മാങ്ങ സമർപ്പിച്ചാൽ മതിയാവും. ഇനി ഇതൊന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പഞ്ചസാരയോ കൽക്കണ്ടമോ എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത് സമർപ്പിച്ചാൽ മതിയാവും. ഈ ഒരു വൈശാഖ പൗർണമിയിൽ എല്ലാ ദൈവങ്ങളെയും വണങ്ങുന്നത് നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം തരും. അതായത് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് എല്ലാ ദൈവ പ്രതിഷ്ഠയുമുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. അതായത് ചില ക്ഷേത്രങ്ങളിൽ ശിവ പാർവതി, മുരുക ഭഗവാൻ, ഗണപതി ഭഗവാൻ, വിഷ്ണു ഭഗവാൻ, അതായത് കൃഷ്ണൻ്റെ രൂപത്തിലോ ചെറിയ കുഞ്ഞിൻ്റെ രൂപത്തിലോ ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാവരും കൂടിയുള്ള ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ മഹാവിഷ്ണു ശിവക്ഷേത്ര ദർശനവും മുരുകക്ഷേത്ര ദർശനവും ഇത് വളരെയധികം മസ്റ്റാണ്. ഇനിയിപ്പം ഇതൊന്നും പറ്റില്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി അന്നത്തെ ദിവസം ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു വഴിപാട് സമർപ്പിക്കുന്നതും വളരെയധികം നല്ല ഫലങ്ങൾ നൽകും.
ഇനി വിവാഹം നടക്കാതെ ഒരുപാട് നോക്കിയിട്ടും വിവാഹം നടക്കാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിശാഖം നക്ഷത്ര ദിവസം ചെയ്യേണ്ടുന്നൊരു പൂജയെ പറ്റിയാണ് ഞാൻ ഇനി പറയുന്നത്. ഇത് നമുക്ക് അമ്പലത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെയും ആനയുള്ള അമ്പലത്തിൽ തന്നെ ചെയ്യണം. ഇപ്പം നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ആനയുണ്ട്. ഇപ്പം നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങൾ എവിടെയെങ്കിലും ആനയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെയ്യാം. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഗുരുവായൂർ പോലെയുള്ള അമ്പലങ്ങളിൽ പോവേണ്ടി വരും. ഇതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ക്ഷേത്രത്തിൽ പോയി അവിടെയുള്ള ശിവഭഗവാനും അതേപോലെ ഗണപതി ഭഗവാനും മണമുള്ള പൂക്കൾ സമർപ്പിക്കുക. നമ്മൾ പുഷ്പാഭിഷേകമൊക്കെ അമ്പലത്തിൽ ഉത്സവം വരുമ്പം പുഷ്പാഭിഷേകം എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട്. അപ്പം നല്ല മണമുള്ള പൂക്കളാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഗണപതി ഭഗവാനും ശിവഭഗവാനും പ്രത്യേകമായിട്ട് നമ്മൾ പുഷ്പാഭിഷേകത്തിന് വേണ്ടിയിട്ട് പൂ വാങ്ങിച്ചു കൊടുക്കുക. അതായത് നല്ല മണമുള്ള പൂക്കൾ, മുല്ലപ്പൂ, ചെമ്പകം, പിച്ചിപ്പൂ, റോസാപ്പൂ പോലെയുള്ള മണമുള്ള പൂക്കൾ സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്യേണ്ടത് ആർക്കാണോ വിവാഹം നടക്കേണ്ടത് അവർ വേണം ഇത് ചെയ്യാൻ. അങ്ങനെ ചെയ്ത് ക്ഷേത്രത്തിലെ ഉപദേവതകളെയും എല്ലാവരെയും തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വെളിയിൽ വന്ന് ഒരു മുറത്തിൽ അവിടെയുള്ള ആനയ്ക്ക് കരിമ്പ്, ശർക്കര ഇത് രണ്ട് വാങ്ങിച്ച് സമർപ്പിക്കണം. ഒരു ഒറ്റ വിശാഖം നക്ഷത്രത്തിൽ മാത്രം ഇത് ചെയ്ത് ഫലം കിട്ടിയവ ഒരുപാടാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വിശാഖം നക്ഷത്രത്തിൽ നിങ്ങൾ തുടർച്ചയായി ഈ ഒരു വഴിപാട് ചെയ്താൽ ഫലം എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ തിരഞ്ഞെടുക്കേണ്ടത് ആനയുള്ള അമ്പലം, ശിവഭഗവാന്റെ പ്രതിഷ്ഠയുണ്ടായിരിക്കണം, ഗണപതി ഭഗവാനും ഉണ്ടായിരിക്കണം. കഴിയുന്നതും എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കണം. നല്ല ഫലങ്ങൾ തന്നെ എല്ലാവർക്കും ലഭിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.